വാഴവര നിർമ്മലാസിറ്റി റോഡിൽ വാഴവര ജംഗ്ഷന് സമീപത്തെ പാലം അപകട ഭീഷണി ഉയർത്തുന്നു. പാലത്തിന് കൈവരിയില്ലാത്തതാണ് അപകടാവസ്ഥയ്ക്ക് കാരണം. പലപ്പോഴും വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതെ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെടുന്നത്.
നിർമ്മല സിറ്റിയിൽ നിന്നും വാഴവരയ്ക്കുള്ള ഇറക്കമിറങ്ങി വരുന്ന ഭാഗത്താണ് അപകടാവസ്ഥയിലുള്ള പാലം. പാലത്തിന് നിർമ്മാണ സമയത്ത് കൈവരി നിർമ്മിച്ചിരുന്നില്ല. പാലത്തിന് ഇരുവശവും വലിയ കുഴികളാണ്. ഇറക്കവും വളവും ഉള്ളതിനാൽ റോഡിന്റെ വശങ്ങൾ ചേർന്ന് വരുന്ന വാഹനങ്ങൾക്ക് കുഴി തിരിച്ചറിയാനാകില്ല. ഇത് വലിയ അപകടത്തിലേക്കും നയിക്കും. പാലത്തിന് സമീപത്തുള്ള സ്കൂളിലേക്കുള്ള കുട്ടികൾ കടന്നു പോകുന്നത് ഈ പാലത്തിലൂടെയാണ്. വീതി കുറഞ്ഞ പാലത്തിലൂടെ ഒരു വാഹനം കടന്നു വരുമ്പോൾ പാലത്തിന്റെ വശങ്ങളിലേക്ക് മാറി നിന്നാൽ താഴെ കുഴിയിൽ വീഴും.
എന്നുവെച്ചാൽ സ്കൂൾ സമയമായി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പിള്ളേർ നടന്നു പോകുന്ന വഴിയാണ്. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം രണ്ട് ബൈക്ക് ഇതിനകത്ത് പോകാൻ തുടങ്ങി. നമുക്കൊരു ഓട്ടോറിക്ഷയ്ക്ക് സൈഡ് പോലും കൊടുക്കാൻ പറ്റത്തില്ല. അഞ്ച് വർഷം ഒരു കൗൺസിലർ ഇവിടെ നിന്ന് ഭരിച്ചതാണ്. അങ്ങേരുടെ വീടിൻ്റെ വാതിൽക്കൽ കിടക്കുന്ന പാലമാണിത്. അതുപോലും ശരിയാക്കാൻ പറ്റില്ല. ഇപ്പം അടുത്ത ഭരണസമിതി വന്നു, എന്നിട്ട് പോലും ഒരു തീരുമാനമില്ല. ഇത് ചുമ്മാ ജനങ്ങളെ വിഡ്ഢിയാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ ഇത്രയും ഒരു അപകടമായിരിക്കുന്ന സംഭവം ശരിയാക്കാൻ പറ്റുന്നില്ല ഇവർക്ക്. ചില ഇപ്പോൾ സ്കൂൾ സ്കൂൾ ടൈം ആയിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പിള്ളേർ ഇതിലെ കുഞ്ഞു പിള്ളേർ നടന്നു പോകുന്ന, അതുപോലെ തന്നെ വണ്ടിയാണെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് സൈഡ് കൊടുക്കാനോ ഒന്നും പറ്റത്തില്ല. ഭയങ്കര അപകടമായ രീതി തന്നെയാണ് ഇത്.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ രണ്ടാം വാർഡിലാണ് ഈ അപകടാവസ്ഥയിലുള്ള പാലം. കൈവരി നിർമ്മിക്കണമെന്ന് നിരവധി തവണ മുനിസിപ്പാലിറ്റി അധികൃതരോട് അഭ്യർത്ഥിച്ചതാണ്. എന്നാൽ നാളിതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഈ ഭരണസമിതി മൂന്നര വർഷം പിന്നിട്ടിട്ടും കൈവരി നിർമ്മിക്കാൻ നടപടി ഉണ്ടായിട്ടുമില്ല. അടിയന്തരമായി പാലത്തിന് കൈവരി നിർമ്മിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യം. News bureau, Kattappana.